ശ്രീകൃഷ്ണൻ ധർമ്മമാണ് പ്രവർത്തിച്ചത്. ശ്രീകൃഷ്ണൻ ധർമ്മത്തിന് വേണ്ടിയാണ് പ്രവർത്തിച്ചത്. ശ്രീരാമൻ ധർമ്മത്തിന് വേണ്ടിയാണ് പ്രവർത്തിച്ചത്, ധർമ്മമാണ് പ്രവർത്തിച്ചത്. മനസ്സിലാക്കണേ, ശരിക്ക് ഭാഷ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ രാമോ വിഗ്രഹവാൻ ധർമ്മ, മര്യാദാ പുരുഷോത്തമനായിട്ട് ധർമ്മവിഗ്രഹമായിട്ട് രാമനെ പറയും, കൃഷ്ണനെ പറയാറില്ല. ഞാൻ കേട്ടിട്ടില്ല ആരും പറയണത്. കൃഷ്ണൻ പൂർണ്ണ പുരുഷോത്തമനാ, ചതുർവിധ പുരുഷാർത്ഥങ്ങളുടെയും മൂർത്തിയാ. അല്ലാണ്ട് ധർമ്മത്തിൻ്റെ മാത്രം മൂർത്തിയായിട്ട് പറയരുത്. കാരണം അധർമ്മത്തിൻ്റെ ശക്തികൾ അടിവരയിട്ട് മനസ്സിലാക്കുക. വർത്തമാന കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായ സന്ദേശമാണ്. അധർമ്മത്തിൻ്റെ ശക്തികൾ അധികാരത്തിൻ്റെയും പണത്തിൻ്റെയും തണലിൽ എല്ലാ പ്രകാരത്തിലും ഒത്തുചേരുമ്പോൾ അവരെ തറ പറ്റിക്കാൻ ഏതറ്റം വരെയും പോകാമെന്ന് ശ്രീകൃഷ്ണൻ പഠിപ്പിച്ചിട്ടുണ്ട്. ശ്രീരാമൻ അത് പഠിപ്പിച്ചിട്ടില്ല. ശ്രീരാമൻ രാവണനോട് യുദ്ധം ചെയ്തത് രാവണന് ശക്തി പകരാനാ, അല്ല രാവണനെ കൊല്ലാനോ? എന്തിനാ? ഏ ശ്രീരാമൻ രാവണനോട് യുദ്ധം ചെയ്തത് രാവണന് ശക്തി പകരാനാണോ അല്ല രാവണനെ കൊല്ലാനാണോ? രാവണനെ കൊല്ലാനാ. പക്ഷെ രാവണൻ ക്ഷീണിച്ചു എന്ന് കണ്ടപ്പോ രാമൻ പറഞ്ഞു, നീ ക്ഷീണിച്ചിട്ടുണ്ട്, വിശ്രമിച്ചോളൂ, എന്നിട്ട് യുദ്ധം തുടരാം. കൃഷ്ണനാണെങ്കിൽ അപ്പ കൊടുക്കുമായിരുന്നു, ക്ഷീണിച്ച സമയം നോക്കി കൊടുക്കുമായിരുന്നു. കാരണം രണ്ടുപേരും രണ്ട് യുഗത്തിൽ രണ്ട് തരം സാഹചര്യങ്ങളിലാണ് ധർമ്മസംസ്ഥാപന പ്രവൃത്തി ചെയ്തത്. അതുകൊണ്ട് സാമാന്യമായി ധർമ്മമല്ല എന്ന് തോന്നുന്നതും ചിലപ്പോൾ കൃഷ്ണൻ ജയിച്ചിട്ടുണ്ട്. രഥചക്രം പൂണ്ടുപോയ സമയത്ത് കൊടുക്ക എന്ന് പറഞ്ഞിട്ടുണ്ട്. മരിക്കാത്ത അശ്വത്ഥാമാവിനെ മരിച്ചു എന്ന് പറയാൻ പ്രേരണ കൊടുത്തിട്ടുണ്ട്. വളരെ കഷ്ടപ്പെട്ടു പോയി യുധിഷ്ഠിരൻ, എന്നാലും പറഞ്ഞു ഒപ്പിച്ചു, അശ്വത്ഥാമ ഹത എന്ന്. പിന്നെ പതുക്കെ ആരും കേൾക്കാണ്ട് പറഞ്ഞു കുഞ്ചര എന്ന്. അപ്പോൾ ശ്രീകൃഷ്ണൻ ചെയ്തതൊക്കെ ധർമ്മമാണോ എന്ന് ചോദിച്ചാൽ ധർമ്മത്തിന് വേണ്ടിയാണെന്നേ പറയൂ. ശ്രീരാമൻ അങ്ങനെയല്ല. വിദ്ധിമാം ഋഷിഭിസ്തുല്യം വിമലം ധർമ്മമാശ്രിതം എന്ന് രാമൻ പറഞ്ഞു. കൃഷ്ണൻ അത് പറയാൻ ഒക്കില്ല. മറിച്ച് കൃഷ്ണൻ ഒന്ന് പറയാം, എൻ്റെ ഓരോ നിമിഷവും ധർമ്മത്തിന് വേണ്ടിയാണ്. കാരണം എല്ലാവരും അധർമ്മത്തിൻ്റെ, പണത്തിൻ്റെയും അധികാരത്തിൻ്റെയും തണലിൽ അധർമ്മത്തിന് വേണ്ടി ശക്തികൾ ഒത്തൊരുമിക്കുമ്പോൾ അവിടെ ദുര്യോധനനേക്കാൾ ദുശാസനേക്കാൾ, ശകുനിയേക്കാൾ അപകടകാരികൾ ആ അധർമ്മം, കൊടിയ അധർമ്മം നടക്കുമ്പോൾ മൗനം അവലംബിക്കുന്നവരാ ഭീഷ്മരെ പോലുള്ളവർ. ധർമ്മശാസ്ത്രത്തിൻ്റെ നിധിയാ, ധർമ്മശാസ്ത്രത്തിൻ്റെ നിധിയാ ഭീഷ്മർ. പക്ഷേ അർത്ഥസ്യ ദാസാ സർവേപി നാർത്ഥോ ദാസോഹി കസ്യചിത. എല്ലാവരും പണത്തിൻ്റെ ദാസന്മാരാണോ, പണം ആരുടെയും ദാസനല്ല എന്നുള്ള സിദ്ധാന്തത്തിൽ അടിയുറച്ച് ഒരു യുവതി രാജസഭയിൽ വസ്ത്രാക്ഷേപം ചെയ്യപ്പെടുന്ന സമയത്ത് പോലും പ്രതികരിക്കാതെ തലകുനിച്ചിരുന്നു നമ്മളെ പലരെയും പോലെ. അതുകൊണ്ട് ഒരുങ്ങി അയാൾക്ക് ശരശയ്യ. അപ്പം അവിടെ ദുശാസനേക്കാൾ, ദുര്യോധനനേക്കാൾ, ശകുനിയേക്കാൾ അപകടകാരികൾ നമ്മുടെ ചുറ്റും അധർമ്മം നടക്കുമ്പോഴും മൗനം അവലംബിച്ചിരിക്കുന്നവരാണ്. കൃഷ്ണനത് അസാധ്യമാണ്, കൃഷ്ണനത് അസാധ്യമാണ്. അതുകൊണ്ട് ശ്രീകൃഷ്ണൻ കാണിച്ചു, അധർമ്മത്തിൻ്റെ ശക്തികൾ ഒത്തൊരുമിക്കുമ്പോൾ അവരെ തറ പറ്റിക്കാൻ ഏതറ്റം വരെയും പോവാം. ആ കൃഷ്ണ സന്ദേശം ഇന്ന് നമ്മൾ കൂടുതൽ ഉൾക്കൊള്ളാൻ തയ്യാറാവണമെന്നാണ് പറയുന്നത്. രാമസന്ദേശം വേണ്ടാന്നൊന്നും പറഞ്ഞിട്ടില്ല. രാമൻ തന്നെയാ ധർമ്മത്തിൻ്റെ നിരന്തര പ്രതീകം, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ വർത്തമാന കാലഘട്ടത്തിൽ രാമനേക്കാൾ ഈ വിഷയത്തിൽ, ധർമ്മവിഷയത്തിൽ ധർമ്മത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം നൽകുന്ന കൃഷ്ണനെ സ്വീകരിച്ചേ മതിയാവൂ. ഇതിലാർക്കും വിരോധം തോന്നരുതേ, അഭിപ്രായമാണ്. അഭിപ്രായം തള്ളാം, കൊള്ളാം. മഹാവിഡ്ഢിത്തം പറഞ്ഞുവല്ലോ Chidanandapuri സ്വാമി തോന്നുക, ഒരു വിരോധമില്ല. വിഡ്ഢിത്തം പറയണ എന്താ, നിങ്ങൾ കേട്ടിരിക്കില്ലേ? അവിടെയല്ലേ ഇതിൻ്റെ പ്രയാസം. അതുകൊണ്ട് ഈ ആശയത്തിൽ ഉറച്ചു തന്നെ നിന്ന് പറയുന്നു.